15 രൂപ. 3 3 3 കിലോ, 3 കിലോ, 40 രൂപ, 40 രൂപ, 35 രൂപ, 35 രൂപ, 16, 16 രൂപ, 17 രൂപ, 17 രൂപ, 17 രൂപ. സജീവ് കോട്ടാർ. ആ, 2 കിലോ വെച്ചോ, 2 കിലോ വെച്ചോ. 60 രൂപ, 60 രൂപ, 60 രൂപ, 60 രൂപ.
നമ്മുടെ പ്ലാപ്പള്ളി സ്വയാശ്രയ കർഷക വിപണിയുടെ പ്രവർത്തനം ഇന്നേക്ക് ഏകദേശം 15 വർഷക്കാലം പിന്നിട്ടിരിക്കുകയാണ്. ഏകദേശം കഴിഞ്ഞൊരു വർഷക്കാലം, സാമ്പത്തിക വർഷം തന്നെ 75 ലക്ഷത്തിൽ പരം രൂപയുടെ വ്യാപാര പ്രവർത്തനങ്ങൾ ഈ വിപണിയിൽ മൂലം ഞങ്ങൾക്ക് വ്യാപാര പ്രവർത്തനങ്ങൾ നടക്കുവാൻ ഇടയായി. കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ മിതമായ നല്ല വിലയ്ക്ക് അത് വിപണനം ചെയ്യുന്നതിന് വേണ്ടി ഈ വിപണിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇന്നേക്ക് 15 വർഷക്കാലമായി. നെടുവത്തൂര് വിപണിയുടെ ഒരു സബ് സെൻ്ററായിട്ട് പ്രവർത്തനം ആരംഭിച്ച് ഇപ്പോൾ ഇതൊരു സെൻ്ററായിട്ട് ഉള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. എന്നാൽ ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഏകദേശം 11 സെൻറ്റ് വസ്തു സ്വന്തമായിട്ട് വാങ്ങുവാൻ കഴിഞ്ഞു. അതിൻ്റെ കെട്ടിടം പണി ഏകദേശമൊക്കെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അത് ജില്ലാ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് ബ്രിജേഷ് എബ്രഹാം, വെട്ടിക്കവല പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ ബ്രിജേഷ് എബ്രഹാമിൻ്റെ ഫണ്ട് നിന്ന് ഏകദേശം 15 ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ പണിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ച് ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുത്തത് കഴിഞ്ഞ കാലങ്ങളിൽ ഇതിൻ്റെ ഒരു ഫൗണ്ടർ എന്ന രീതിയിൽ ശ്രീ ലൂക്കോസ് സാറിൻ്റെ ശ്രമഫലമായിട്ടും ഈ നാട്ടിൽ നല്ലവരായ നാട്ടുകാരുടെ ശ്രമഫലമായിട്ടുമാണ് ഇതേപോലൊരു സംരംഭം ഇവിടെ ഉടലെടുക്കുവാൻ കഴിഞ്ഞത്. ഇതിൻ്റെ കെട്ടിടം പണിയുടെ പ്രവർത്തനങ്ങൾ ഏകദേശം തീർന്നിരിക്കുകയാണ്. ഇതിൻ്റെ ചുറ്റുമതിലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം ഒക്ടോബർ മാസം 10-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ബ്രിജേഷ് എബ്രഹാം ഉദ്ഘാടനം ചെയ്യുവാണ് എന്നുള്ള കാര്യം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ഈ വിപണി ഇവിടെ ആരംഭിക്കുന്നത് 2009-ലാണ്. 2009 സബ് സെൻ്ററായിട്ട് ആരംഭിച്ച് ഇപ്പോൾ 2012 വിപണിയായി. ആ വിപണി തുടങ്ങിയിട്ട് ഇപ്പോൾ 2025 വരെ എത്തിയിരിക്കുകയാണ്. സബ് സെൻ്റർ തുടങ്ങിയിട്ട് ഈ കൊല്ലം ജില്ലയിലുള്ള 24 വിപണികളിൽ മോശമല്ലാത്ത രീതിയിൽ പ്രവർത്തനവും അതിൻ്റെ വിപണനവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇവിടുത്തെ തുടർന്നുള്ള പ്രസിഡന്റന്മാരുടെയൊക്കെ കമ്മിറ്റി അംഗങ്ങളുടെയൊക്കെ പ്രവർത്തനം മൂലം ഞങ്ങൾക്ക് 11 സെൻറ്റ് സ്ഥലം ഞങ്ങൾ സ്വന്തമായി വാങ്ങുന്നതിനും അതിനകത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ബ്രിജേഷ് എബ്രഹാം അവരുടെ പ്രയത്നഫലമായിട്ടും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരുടെയൊക്കെ സഹായത്തോടു കൂടി 15 ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ കെട്ടിടം പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 10-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നടത്താൻ ഇപ്പോഴത്തെ പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ അവരുടെ നേതൃത്വത്തിൽ അതിൻ്റെ പണിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിപണിയാണ് പ്ലാപ്പള്ളി സ്വാശ്രയ കർഷക സമിതി എന്നുള്ള വിവരം സന്തോഷം അറിയിക്കുകയാണ്.
പ്ലാപ്പള്ളി VFPCക്കയുടെ നേതൃത്വത്തിലുള്ള പ്ലാപ്പള്ളി സ്വാശ്രയ സംഘം ഇപ്പോൾ പുതിയ കാര്യം കൂടെ, പുതിയൊരു നേട്ടം കൂടെ കൈവരിച്ചിരിക്കുകയാണ്. വിപണിക്ക് സ്വന്തമായിട്ട് 10 സെന്റ് സ്ഥലവും അതുപോലെ തന്നെ 15 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് നമുക്ക് ഒരു മനോഹരമായിട്ടുള്ള ഒരു മന്ദിരം കൂടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഈ പറഞ്ഞതുപോലെ തന്നെ ഒക്ടോബർ മാസം 10-ാം തീയതി വൈകുന്നേരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വിപണി വളരെ ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിലാണ്. ഒരു വർഷം 75 ലക്ഷം രൂപയോളം വിറ്റുവരവ് നടത്തുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലാപ്പള്ളിയും കൊട്ടാരക്കരയും ഉമ്മന്നൂരും വെട്ടിക്കവലയും ഒക്കെ ചേരുന്ന ഒരു സംഗമ സ്ഥാനമാണ് ഈ വിപണി പ്രവർത്തിക്കുന്നത്. ഈ ഭാഗത്തുള്ള കർഷകർക്ക് ഒരു താങ്ങും തണലുമായിട്ട് കർഷകർക്ക് ഇടനിലക്കാരില്ലാതെ തന്നെ ന്യായമായിട്ടുള്ള വില നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിപണിയാണ്. ആഴ്ചയിൽ 2 ദിവസമാണ് ഇവിടെ മാർക്കറ്റ് നടക്കുന്നത്. ബുധനാഴ്ചയും ശനിയാഴ്ചയും ഈ 2 ദിവസങ്ങളിലാണ് ഇവിടെ വിപണനം നടക്കുന്നത്. ഈ പ്രദേശത്തിൻ്റെ ഒരു വലിയൊരു നേട്ടവും ഈ ഭാഗത്തുള്ള കർഷകരുടെ പിന്നെ എല്ലാവരുടെയും കൂടെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഈ കർഷക സുഹൃത്തുക്കൾക്ക് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും അവർക്ക് അതുവഴി ഒരു നേട്ടം ഉണ്ടാക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു വിപണിയായിട്ട് VFPCയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 15 കൊല്ലമായിട്ട് ഇത് പ്രവർത്തിക്കുകയാണ്. ഇതിന്റെ ഭരണസമിതിയിൽ ശാരംഗമ്പിള്ള വൈസ് പ്രസിഡന്റായിട്ടുള്ള ഭരണസമിതി, അതുപോലെ തന്നെ തൃക്കണ്ണമംഗൽ ജോയിക്കുട്ടി ട്രഷററായിട്ട്, അതുപോലെ പിന്നെ ഏഴംഗ സമിതി ആണ് ഇതിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. VFPCയുടെ ഡെപ്യൂട്ടി മാനേജറായിട്ടുള്ള ദീപ്തി മാഡത്തിന്റെ നിയന്ത്രണത്തിൽ ആണ് ആഴ്ചതോറുമുള്ള ഈ പിന്നെ വിപണനം നടക്കുന്നത്. ജില്ലാ മാനേജറുടെയും VFPC ഉദ്യോഗസ്ഥരുടെയും മറ്റ് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവരുടെ എല്ലാം പരിപൂർണമായിട്ടുള്ള പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിപണി ഒരു നേട്ടത്തിന്റെ പാതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
കൃഷിക്കാരനാണ്, സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വല്ല പ്രയോജനമുണ്ട്. പിന്നെ ഒരു 2 ഏക്കർ വസ്തു പാട്ടവും ഒരു 4 പറ കണ്ടം, പിന്നെ വാഴയും മറ്റ് കൃഷികളും കപ്പയൊക്കെ ഉണ്ട്. കപ്പയൊക്കെ ഇട്ടാൽ ഈ പന്നി ഭയങ്കര ശല്യമാണ്. എങ്കിൽ തന്നെയും എന്തെങ്കിലും കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വിപണി വരുന്നുണ്ട്, ഈ പ്ലാപ്പള്ളി സഹസ്ര വിപണി വരുന്നുണ്ട്. എനിക്ക് വലിയ നേട്ടം, ഞാൻ ഒരുപാട് കാര്യങ്ങൾ സാധിച്ച്. എനിക്ക് ചില സമയത്ത് നല്ല വില കൊലയ്ക്ക് കിട്ടും, 90 രൂപ വരെ ഏത്ത കൊലയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പൂങ്കല എൻ്റെ ഗ്രൂപ്പ് തേജസ് ഗ്രൂപ്പാണ്. ഞാനതിലൊരു പ്രധാന ആളാണ്. എനിക്ക് കൃഷിയിൽ നിന്ന് വളരെ ആദായം കിട്ടുന്നു. എൻ്റെ കൂടെ സഹകരിക്കുന്ന ബഹുമാനപ്പെട്ട ജോയി സാറ്, ഇവിടെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും വലിയ സഹകരണവും വലിയ സന്തോഷമാണ്. പൈസ കിട്ടുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. എല്ലാവരും സ്വസ്ഥമായി കഴിയുന്ന ഒരു മാർക്കറ്റ്, ഒരു ചന്തയാണിത്.
അപ്പോൾ വളരെ ഊർജിതമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആഴ്ചയിൽ 2 ദിവസം എണ്ണം നടക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം നടക്കുന്നുണ്ട്, ഭംഗിയായിട്ടുള്ള രൂപത്തിൽ പോകുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും നാട്ടുകാരുടെ എല്ലാവരുടെയും സപ്പോർട്ട് വളരെ ആവശ്യമായിരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് ഒരുമിച്ച് ചേർന്ന് ഒരു കൂട്ടായ്മയായിട്ട് ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിന് വേണ്ടുന്നതായ സഹായ സഹകരണങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
വേണ്ട, പൂവനൊരെണ്ണം 1 കിലോ, 1 കിലോ 30 രൂപ, 30 രൂപ, 30 രൂപ, 35 രൂപ, 25 രൂപ, 25 രൂപ, 20 രൂപ എവിടെയുണ്ട്? 20 രൂപ. വേണ്ട, റോബസ് വരണം. അല്ല, കപ്പ വരണം.
വർഗീസ് ഞാരി 1 1 കിലോ.
ഞാലി വരണം. 1 കിലോ, 1 കിലോ 35 രൂപ, 35 രൂപ, 35 രൂപ. ഞാനിപ്പോ 30 രൂപ. 28 രൂപ. 28. 30 ഉള്ളിയുണ്ട്, 30 ഉള്ളിയുണ്ട്. 31, 31, 31 ഇവിടെ. 31 രൂപ.
31 നെല്ലേലി.
നല്ലത്.